ആത്മഹത്യ ചെയ്യാൻ പാടില്ല. മൻ ഖതല നഫ്സൻ, ഏതെങ്കിലും ഒരു മനുഷ്യൻ സ്വന്തം ശരീരത്തെ നശിപ്പിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്താൽ അവനെ നരകത്തിൽ ഇടുമെന്ന് മാത്രമല്ല, അവൻ എങ്ങനെയാണോ ആത്മഹത്യ ചെയ്തത് അതേ ഉപകരണം കൊണ്ട് അവനെ എന്നും നരകത്തിൽ ആ ശിക്ഷ നൽകി അവനെ പീഡിപ്പിച്ച് അള്ളാഹു അവനെ ബുദ്ധിമുട്ടിലാക്കും. ആത്മഹത്യ ചെയ്താൽ ആ മനുഷ്യന്റെ ജനാസ പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ ജനാസയുടെ കൂടെ ആളുകൾ കുറയും. അഹ്മദ് ബിൻ ഹംബൽ പറയുന്നു, ആത്മഹത്യ ചെയ്ത ആൾക്ക് വേണ്ടി പള്ളിയിലെ ഇമാമ് നിസ്കാരത്തിൽ ഇമാമ് പങ്കെടുക്കരുത് എന്ന്. അള്ളാഹ് കുറച്ച് ഗൗരവമാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, അവന് വേണ്ടി നിസ്കരിക്കാം. കാരണം അവൻ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവസാനം ഒരു തെറ്റ്, ആ തെറ്റ് കൊണ്ട് ഒരുപക്ഷെ ആ തെറ്റ് അള്ളാഹു അവന് പുറത്തു കൊടുക്കാൻ സാധ്യത ഉണ്ടല്ലോ, അതുകൊണ്ട് ഇമാമ് എല്ലാവരും നിസ്കരിച്ചോളൂ. അഹ്മദ് ബിൻ ഹംബൽ പറയുന്നു, no, it is not allowed. അവന് വേണ്ടി നിസ്കരിക്കരുത്. അവൻ ജീവിതത്തെ ധിക്കരിച്ചു, അവൻ അള്ളാഹുവിനെ മറന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യരുത്.